ടീച്ചറെ, ക്ലാസ്സിൽ ഇരിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, നിങ്ങൾ എല്ലാവരും അവിടെ പാർക്കുണ്ട്, അവിടെ പോയിരുന്ന് കളിച്ചോളൂ കേട്ടാ. ആ, ഇങ്ങോട്ട് വരൂ എല്ലാവരും. ഇവിടെ ക്ലാസ് വന്നിട്ടൊന്ന് അടിച്ചു വാരി ക്ലീൻ ആക്കേണ്ടതുണ്ട്. നിങ്ങൾ എല്ലാവരും ഇങ്ങോട്ട് പോരൂ, ഇതിലേ പോരൂ.
ശരി ടീച്ചർ.
ഹലോ, ഇത് GLPS സ്കൂളിൽ നിന്നാണ്. ആ ടീച്ചർ, മനസ്സിലാവുന്നുണ്ട്, പറഞ്ഞോളൂ. ആ, ഞാൻ ചക്കിമോളുടെ ക്ലാസ് ടീച്ചറാണ്. ടീച്ചർ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ആ, ചക്കിമോളിന്ന് ക്ലാസ്സിലെ വയറൊന്ന് കേടായിട്ട് ക്ലാസ്സിൽ അപ്പിട്ടു. അപ്പോ ഡ്രസ്സിലൊക്കെ ആകെ ആയിട്ടുണ്ട്. അപ്പൊ വാഷ്റൂമിൽ ഇരിക്കുകയാണ്. അപ്പോ ചേച്ചി വന്നാല് ഒരു ഡ്രസ്സ് എടുത്തിട്ട് വന്നെങ്കിൽ നന്നായിരുന്നു. അയ്യോ, എന്നിട്ട് എന്ത് പറ്റി? ആ, കുഴപ്പമൊന്നുമില്ല, ചേച്ചിമാരെല്ലാവരും ഇവിടെ ഉണ്ടല്ലോ. എന്തായാലും നിങ്ങൾ വേഗം ഡ്രസ്സ് എടുത്തിട്ട് വന്നോളൂ കേട്ടോ. ആ ശരി, ഞാൻ എന്താ പെട്ടെന്ന് വരാം. അമ്മേ, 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 അമ്മേ.
ഓ, ഈ പെണ്ണ് കുറച്ചേരം ഉറങ്ങാനും സമ്മതിക്കില്ല.
അമ്മേ, ഇതെന്തൊരു ഉറക്കാ? അമ്മ നീക്ക്.
എന്തോ നാടി, എന്നെ ഉറങ്ങാനും നീ ഇവിടെ സമ്മതിക്കില്ലേ ഇനി?
അമ്മേ, പിള്ളേരെ സ്കൂളിൽ നിന്ന് ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതിന് ഞാൻ എന്തോ വേണം?
വേറെ ഒന്നല്ല അമ്മേ, നമ്മുടെ ചക്കിമോൾ ക്ലാസ്സിൽ അപ്പിട്ടു എന്ന് പറഞ്ഞു. ഞാൻ ഡ്രസ്സ് എടുത്തിട്ട് സ്കൂളിൽ കൊണ്ടെടുത്തിട്ട് വരാം.
എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ?
ചക്കിമോൾ ക്ലാസ്സിൽ അപ്പിട്ടു എന്ന്. അതിനെ ഡ്രസ്സ് ആയിട്ട് പോകാൻ പറഞ്ഞത്. ഡ്രസ്സിലൊക്കെ ആകെ ആയിട്ടുണ്ട്.
എന്റെ ദൈവമേ, ഈ കുട്ടിക്ക് ഇതെന്താ പറ്റിയ? ഈ ക്ലാസ്സിലൊക്കെ മറ്റേ പിള്ളേരൊക്കെ കണ്ടുണ്ടാവില്ലേ?
അതെന്താ അമ്മേ, അത് സർവ്വസാധാരണ ഒന്നുമല്ലല്ലോ. കുഴപ്പമൊന്നുമില്ല. എന്തോരം ബിസ്ക്കറ്റ് ഇവിടുന്ന് കഴിച്ചിട്ട് പോയത്. ആ ഫ്രിഡ്ജിലുള്ള മിഠായി മൊത്തം കട്ട് തിന്നേക്കണം. അതൊക്കെ ഇട്ടിട്ടാണ് അവൾ അങ്ങനെ ചെയ്തത്.
നീയാണ് എല്ലാറ്റിനും കാരണം. ഒക്കെ കൊണ്ടുപോയിട്ട് ആ ഫ്രിഡ്ജിലാ കയറ്റി വെക്കും. വേറെ എവിടെയെങ്കിലും നിനക്ക് എടുത്തേച്ചൂടെ? പിള്ളേരെടുത്ത് കഴിക്കുന്നത് നിനക്കറിയില്ലേ? ഇപ്പൊ എന്താ ഉണ്ടായത്? ആ പെണ്ണ് ക്ലാസ്സിൽ തന്നെ ഇതാക്കിയില്ലേ?
ആ, ഇനിയിപ്പോ എന്റെ നേരക്ക് ചാടിക്കോ. ഞാനാണല്ലോ ഇപ്പൊ എല്ലാം ചെയ്തത്. ഫ്രിഡ്ജിലുള്ളത് ഞാൻ എവിടെ എടുത്തേക്കാനാ? കേടായി പോകാത്തത് അവിടെയല്ലേ വെക്കാൻ പറ്റുള്ളൂ. തണുക്കാനല്ലേ ഫ്രിഡ്ജിൽ കൊണ്ടേക്കണത്? ഞാൻ 100 വട്ടം പറഞ്ഞിരിക്കണു അതിനെടുത്ത് തിന്നരുത്. ഓരോ ദിവസം ഞാൻ വേണ്ട തരണ്ടെന്ന് പറഞ്ഞതാ. പിന്നെ അത് ഒക്കെ കൊണ്ടുപോയിട്ട് എടുത്ത് കഴിക്കും. പിന്നെ ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാനാണ്? എന്തായാലും ഞാൻ സ്കൂളിൽ പോയിട്ട് വരാം. നിങ്ങളോട് സംസാരിക്കാൻ എനിക്ക് നേരമില്ല.
ആ, ഇപ്പൊ അങ്ങനൊക്കെ പറയും. വേഗം കൊണ്ടുകൊടുക്ക എന്റെ കുട്ടിക്ക് ഡ്രസ്സ്, അതവിടെ കരയുന്നുണ്ടാവും.
അവിടെ ചേച്ചിമാരൊക്കെ ഉണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ല.
എന്നാലും നീ ഒന്ന് വേഗം പോ. ഒരു ഓട്ടോറിക്ഷ വിളിച്ചാ നടക്കാനൊന്നും നിൽക്കണ്ട, അവർക്ക് അന്ന് നേരം വൈകും.
ശരി അമ്മേ.
എന്തൊരു കഷ്ടാണ് ഈ കുട്ടി, ഇത് ഇങ്ങനെ ഓരോന്ന് ഒപ്പിക്കും.
അയ്യേ, ഇത് എന്താണ് കാട്ടിച്ചിരിക്കണത്? ചേച്ചി, ട്രൗസറിലൊക്കെ പോയി.
നിനക്ക് ടീച്ചറോട് പറയാനില്ലേ ടോയ്ലറ്റിൽ പോണെന്ന്? നീ എന്താ പറയാഞ്ഞേ?
പറയുമ്പത്തിനും പോയി. ചേച്ചി കഴുകി തായോ?
നടക്കണ്ട ബാത്റൂമിലേക്ക്.
പാറു ചേച്ചി, കളിയാക്കണ്ടട്ടോ. പിന്നെ ഇത് കണ്ട ആർക്കായാലും ചിരി വരടി. എന്ത് നീ കാണിച്ചിരിക്കണ? അയ്യേ, നിനക്ക് ടീച്ചറോട് പറയായിരുന്നില്ലേ? ചേച്ചിക്ക് രാവിലെ ഉണ്ടായിട്ട് ചേച്ചി വീട്ടിൽ നിന്ന് ഓടിയില്ലേ? ഞാൻ ഓടിയില്ല, അതുപോലെ നിനക്ക് ഓടായിരുന്നില്ലേ? അതിനൊന്നും സമയം ഉണ്ടായില്ല. അപ്പൊ ട്രൗസറിൽ കൂടെ പോയി.
നീ ചെല്ല്, നടക്ക്, ബാത്റൂമിൽ പോയി വാഷ് ചെയ്യ്. നിങ്ങൾ രണ്ടാളും വായോ?
നടക്ക് നടക്ക് ബാത്റൂമിലേക്ക്.
എനിക്ക് ഇത് മാറിയ ഇനി ഡ്രസ്സിന് എന്ത് ചെയ്യും?
മിണ്ടാതെ ഇരുന്നോട്ടാ, ഡ്രസ്സൊന്നും ഇടണ്ട നീ.
എടി, അമ്മ വരുമ്പോ കൊണ്ടുവരും. അമ്മോട് ടീച്ചർ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഫോൺ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. അമ്മ ഇപ്പൊ വരും ഡ്രസ് സെറ്റ്. അതുവരെ നീ തോർത്തുണ്ട് എടുത്തോ. ഈ തോർത്തുണ്ടോ? ഇതൊക്കെ ഇട്ട ആൾക്കാര് കാണില്ലേ?
വാ ഇങ്ങോട്ട്.
ഏ
എടാ, നീ അവിടുന്ന് എണീക്ക്. ഇനി ഞങ്ങൾ കേറി ഒരു സെറ്റേ. എന്താ കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്.
ഇവനാ ചക്കിമോള അതേ സ്വഭാവം തന്നെ. ഒന്നിലും കേറാൻ സമ്മതിക്കൂല. നമുക്ക് പോവാതെ കളിക്കണ്ട. അങ്ങനെ എല്ലാത്തിലും ഇവനെ തന്നെ കേറ്റണ്ട. നമുക്ക് ഇവനൊരു പാഠം പഠിപ്പിക്കണം. ഇവനത് ഇവളെ ചക്കിമോളത് എന്ത് സാധനങ്ങളാ, നമ്മളൊന്നിലും കേറാൻ സമ്മതിക്കില്ല. എടാ ചെറുക്കാ, എനിക്കവിടെ ഡാ, മണിക്കുട്ടാ, എനിക്കവിടെ നിന്ന് ഞങ്ങൾക്ക് ഒരു സ്ഥലം എനിക്ക്.
ഇല്ല, ഇതിൽ എനിക്ക് ഇരുന്നാടണം. നിങ്ങൾ വേറെ പോയി കളിച്ചോ.
വേണ്ട, ഞങ്ങൾക്ക് ഇവരെ തന്നെ കളിച്ചണേ. നീ എനിക്ക് അവിടെ നിന്ന്.
ഞാൻ മാറൂല, ഞാൻ ഇവിടെ തന്നെ ഇരിക്കും.
എടാ, നിന്നെ ഞാനുണ്ടല്ലോ.
ആ അമ്മ,
നിന്നോട് എത്ര വട്ടായി പറയുന്നു, മതിയതൊക്കെ പറഞ്ഞ നീ അനുസരിക്കില്ല അല്ലേ? മതി, ഇനി നമുക്ക് പോയിട്ട് ആടാ.
ഡാ മണിക്കുട്ട, എനിക്കടാ മണിക്കുട്ട, എനിക്ക് അവര് പോയി. സാരമില്ലടാ. ഡീ, നിന്നെ ഞാൻ ശരിയാക്കി തരണ്ടടി.
നീ പോരാ, നിനക്ക് കിട്ടിയതൊന്നും പോരെ.
എന്റെ ചക്കിമോൾ ഇങ്ങോട്ട് വന്നോട്ടെ, നിന്നെ ശരിയാക്കി തരുന്നുണ്ട്.
പറഞ്ഞ പോലെ നമുക്ക് ചക്കിമോളെ കാണാൻ പോയാലോ? അത് വേണോ അതെന്ത് മോളെ? നമുക്ക് അവളെ ഒന്ന് ഇതാക്കിയാലോ? ടീച്ചർ പറഞ്ഞില്ലേ കളിയാക്കാൻ പാടില്ലെന്ന്? കളിയാക്കിയവരെ ടീച്ചർ അടിക്കുന്നു പറഞ്ഞിട്ടില്ലേ? ഞാനില്ല, കളിയാക്കാനല്ല, അവളെന്നെ പോയിട്ടൊന്ന് കണ്ടിട്ട് നമുക്ക് ആശ്വസിപ്പിച്ചിട്ട് വരാ. ആ എന്നാ ശരി, ഞാൻ വരാം. ഇതാണോ എന്റെ ഡ്രസ് എന്താ വരാത്ത? ഇത് നാന് കൊറേ നേരം തൊട്ടിട്ടിരിക്കണോ? നല്ല രസമുണ്ടടി നിന്നെ കാണാനേ. അമ്മ വരണ വരെ ഇങ്ങനെ തന്നെ ഇരുന്നോ.
ഞങ്ങൾ ക്ലാസ്സിൽ പോണോ അതോ ഞങ്ങൾ ഇവിടെ തന്നെ ഇരിക്കണോ?
പോണ്ട, എന്റെ ക്ലാസ്സിലെ കുട്ടികൾ വരും, അവര് വന്ന് എന്നെ കളിയാക്കിയാലോ? ചേച്ചിമാര് പോണ്ട. കളിയാക്കിയോണവരെ ചേച്ചിമാര് ഡിഷും ഡിഷും പറഞ്ഞിട്ട് ഇടിക്കും, നോക്കിക്കോ. അയ്യോ, അതാ ദുണ്ടുമോള് വരുന്നു. ആയ് ചക്കിമോളെ. എന്താ ഇതെന്ത് ഡ്രസ്സാ? ഇതാണ് നിന്റെ പുതിയ ഡ്രസ്. നല്ല രസമുണ്ട്. നീ എന്നെ കളിയാക്കാനായിട്ട് വന്നതല്ലേ? അല്ലല്ല, ഞങ്ങളെ ക്ലാസ്സിലേക്ക് പോവാൻ പറ്റില്ല, അവിടെ ഒരു മന. അപ്പൊ ഞങ്ങളോട് ടീച്ചറെ പാർക്കിൽ പോയി കളിച്ചോളാൻ പറഞ്ഞു. ഞങ്ങള് കളിക്കായിരുന്നു. അപ്പൊ കയ്യുമ്മ കഴുക്കായിട്ട് കഴുകാൻ വന്നതാ.
നിനക്ക് വീട്ടിൽ നിന്ന് ഡ്രസ്സ് കൊണ്ടുവരുമോ? ആന്റി കൊണ്ടുവരും. എന്നാ ശരി. നിന്റെ ബാഗൊക്കെ ഞങ്ങൾ എടുത്തു വരണം ഇങ്ങോട്ട്. വേണ്ട, ഞാൻ ക്ലാസ്സിലോട്ട് വന്നിട്ട് എടുത്തോണ്ട്. ഞങ്ങൾ എടുത്തിട്ട് വരാം. വേണ്ടെന്ന് പറഞ്ഞില്ലേ, പൊക്കേ. നിങ്ങൾ ക്ലാസ്സിലേക്ക് പൊക്കോ. അവളെ അടുത്ത് വന്നിട്ട് വർത്തമാനം പറയാനൊന്നും വരണ്ട, അവൾ അങ്ങോട്ട് വന്നോളും. ശരി ചേച്ചി. പാറു ചേച്ചി. ആ, എന്റെ പേരൊക്കെ അറിയോ? പാറു ചേച്ചിയല്ലേ ചക്കിമോൾക്ക് എഴുതി കൊടുത്തത്? ടീച്ചർ പാറു ചേച്ചിനെ കാണാനെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തിന്? അത് മൊത്തം തെറ്റാണ്. ABCD ഒന്നും പാറു ചേച്ചിക്ക് എഴുതാറിയില്ലെന്ന് പറഞ്ഞു.
നിനക്ക് എഴുതാനൊന്നും അറിയില്ലേ?
പിന്നെ ആ ടീച്ചർക്കാ വിവരമില്ലാത്തത്. ടീച്ചർക്ക് അറിയില്ല, അത് കൂട്ടക്ഷരാണ് ABCD. അതെന്താ കൂട്ടക്ഷരം? ആ വലിയ ക്ലാസ്സിലാവുമ്പോ പഠിക്കും. നിങ്ങൾ പൊക്കെ. ഓരോന്നും അറിയാൻ വേണ്ടി വന്നിരിക്കാ കുഞ്ഞു കുഞ്ഞു ഒന്ന് പറയാനി.
അല്ലടി, ശരിക്കും നിനക്ക് ABCD അറിയാതെ അറിയില്ലേ?
നീ എന്നെ ഒന്ന് വേണിക്കിട്ടാ. അമ്മേ, എന്ത് പറ്റി മോളെ? ഒക്കെ ടീച്ചറോട് പറയായിരുന്നില്ലേ? അപ്പോഴേക്ക് പോയി ആന്റി. ഞാൻ പറഞ്ഞതല്ലേ, ആ ക്രീം ബിസ്ക്കറ്റ് മൊത്തം ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കഴിക്കില്ലേന്നു. ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞില്ലേ വയറിളകുന്നു. അപ്പൊ എന്താ നീ പറഞ്ഞേ? എനിക്കൊന്നും വയറിളകൂല.
ഇപ്പൊ ആർക്കാ ഇളകിയേ?
ആ സാരില്ല, പോട്ടെ, കളിയാക്കല്ലേടി. ആ, എന്റെ ഡ്രസ് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പോയിട്ട് ഡ്രസ് മാറിയിട്ട് വേഗം വാ. നിങ്ങളെ കളിയാക്കാൻ പറ്റി ചെയ്തോ? ഏ, കളിയാക്കിട്ടൊന്നുമില്ല. ഇനിയിപ്പോ പറയാലോ ക്ലാസ്സിൽ അപ്പിട്ടോളൂന്ന്. അടി മേടിക്കിട്ടാണെന്ന് പറയണ്ട. ആ, എന്നെ എന്തെങ്കിലും കാട്ടാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വിളിക്കും.
ആ, എന്നെ വികൃതിയായിട്ടല്ലേ ഞാനും വിളിക്കും.
ആ, ഡ്രസ് മാറിയോ? എന്തിനാ ഇങ്ങനെ വിഷമിക്കണത്? അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ എല്ലാവരും അപ്പിടുന്നോരാ. പിന്നെ എന്തിനാ വിഷമിക്കണത്? അതിനൊന്നും കുഴപ്പമില്ല, അതൊക്കെ പോട്ടെ. നല്ല ഹാപ്പി ആയിട്ട് ചിരിച്ചിട്ട് വായോ. ആന്റിയുടെ കുട്ടി സങ്കടപ്പെടണ്ട, അതിനെന്താ? സ്കൂളിലാണെന്ന് എഴുതിയിടണം, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ എല്ലാവർക്കും സംഭവിക്കണം തന്നെ. വിഷമിക്കണ്ട കേട്ടോ.
എല്ലാരും ഇനി എന്നെ കളിയാക്കോ?
ആര് കളിയാക്കാൻ? ഇനി ആരെങ്കിലും കളിയാക്കണവരുണ്ടെങ്കിൽ ആന്റിയുടെ അടുത്തേക്ക് പറ. ആന്റി ഓടിയെത്തും ക്ലാസ്സിൽ. അവരെന്നെ ഡിഷും ഡിഷും പറഞ്ഞിട്ട് ഇടിക്കും. ഒരാളെ എന്റെ കുട്ടീനെ കളിയാക്കില്ല കേട്ടോ. ആന്റി ഇല്ലേ, ആന്റി ഇളമ്പോ കുട്ടി പഠിക്കണ്ട കേട്ടാ. നമുക്ക് വീട്ടിലേക്ക് പോയാലോ?
പോവാം.
വാ, നമുക്ക് ടീച്ചറെ കണ്ടിട്ട് ടീച്ചറോട് കാര്യം പറഞ്ഞിട്ട് പോവാട്ടാ. ആ, ചക്കിമോളെ ഡ്രസ്സൊക്കെ മാറി സുന്ദരിയായിട്ടുണ്ടല്ലോ. എന്നാ ഞങ്ങൾ വീട്ടിലോട്ട് പൊക്കോട്ടെ. മോളെ എന്താ കഴിച്ചത്? അവളെ ഇന്നലെ കുറെ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, ചോക്ലേറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഞാൻ അറിയാതെ ഞാൻ അന്ന് അടുക്കളയിൽ നിന്ന് പോകുമ്പോഴത്തേന് ഇവര് രണ്ടുപേരും വന്നിട്ട് ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്തിട്ട് കഴിക്കും. അപ്പൊ ഞാൻ പറഞ്ഞതാണ് വയറ് നാശാവുന്ന്. പറഞ്ഞ അനുസരിക്കണ്ടേ? ആ, ഈ ക്രീം ബിസ്ക്കറ്റ് ഒന്നും അല്ലെങ്കിലും പിള്ളേർക്ക് അത്ര പറ്റത്തില്ല. പിള്ളേർക്ക് അതല്ലേ വേണ്ടൂ. അതന്നെ ഒരു പാക്കറ്റ് ക്രീം ബിസ്ക്കറ്റ് ഒക്കെ മുഴുവൻ തിന്ന് തീർത്തവര്. അയ്യോ ചക്കിമോളെ, ഒരെണ്ണ രണ്ടെണ്ണ കഴിക്കാൻ പാടുള്ളൂ കേട്ടോ. അതിലധികം ഷുഗർ ആണ്. അപ്പൊ കൂടുതലൊന്നും കഴിക്കരുത് കേട്ടോ. കണ്ടില്ലേ വയറ് നാശായത്? ആ, ഇനി ശരി, എന്നാ ഞങ്ങളെ വീട്ടിലോട്ട് പോട്ടെ. ആ പൊക്കോ. എന്തായാലും വീട്ടിലിരുന്ന് പഠിച്ചോളുണ്ട് കേട്ടോ.
ശരി എന്നാ. നിങ്ങൾ രണ്ടുപേരും എന്താ നിൽക്കണത്? ക്ലാസ്സിലോട്ട് പൊക്കോ. അമ്മേ അമ്മേ പ്ലീസ് അമ്മ, ഞങ്ങളെയും കൊണ്ടുപോവാ അമ്മ. അമ്മ പ്ലീസ് അമ്മ. ഇതിനെ ഇവിടെ ഇന്ന് പഠിച്ചോണ്ട് അവിടെ പോയിട്ട് എന്താ? അവിടെ പോയിട്ട് വികൃതി ആടാനല്ലേ? അമ്മ അമ്മ പ്ലീസ് അമ്മ, ഞങ്ങളെ കൊണ്ടുപോവാ അമ്മ. അമ്മ ഞാനുണ്ട് അമ്മ, പ്ലീസ് അമ്മ, എന്നും കൊണ്ടുപോവാ അമ്മ. ഇവിടെ ഇന്ന് പഠിച്ചോണ്ട് രണ്ടാളും, ഞങ്ങൾ പോയിട്ട് വരാം. വേണ്ട അമ്മ, പ്ലീസ് അമ്മ, കൊണ്ടുപോ അമ്മ. ആ പോയില്ലേ ഇതുവരെ? അല്ല, ഇവര് പറയായിരുന്നു ഇവരേനും കൊണ്ടുപോവാന്. ഏയ്, നിങ്ങളുടെ ക്ലാസ് ടീച്ചർ വന്നിട്ടില്ല. ടീച്ചർ അതിനെ സമ്മതിക്കില്ല. നേരെ ഇപ്പൊ ക്ലാസ്സിൽ പോയിരിക്കി. ചക്കിമോളെ കുളിച്ചപ്പോ മേത്തൊക്കെ ആകെ ചെളിയായി, വെള്ളൊക്കെ ആയി. അപ്പൊ വീട്ടിക്ക് പോട്ടേന്ന്. ആ എന്നാ മോള് പൊക്കോളൂ. ഞാനും ചക്കിമോളെ കുളിപ്പിച്ചതാ, എന്റെ മേത്ത് വെള്ളമൊക്കെ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് രണ്ടുപേർക്കും പഠിക്കുന്നു വേണ്ടേ? വീട്ടിൽ പോയാ മതിയോ? ശരി, എന്നാ രണ്ടുപേരും പൊക്കോ. വരുന്നതൊക്കെ കൊള്ളാം, ഒരെണ്ണം പറയരുതട്ടാ. ആന്റി, എനിക്ക് ആ കടയില് ഒരു ചോക്ലേറ്റ് കണ്ടിട്ടുണ്ട്, അത് മേടിച്ചു തരുമോ? വായിലിരിക്കണ മൊത്തം കേൾക്കും നീ. വീടും കൂടി നാശാക്കാനാവും അത് വഴി കൂടെ പോകുമ്പോ. രണ്ടാമതൊരു പാകത്ത് കൂടെ നടന്നോണ്ട് രണ്ടാളും. വായ അങ്ങട്, ഞാൻ മണിക്കുട്ടനെ വിളിച്ചിട്ട് പോണം. ഇതിപ്പോ വരെ ഇനി വയറ് നിറച്ച് കേട്ടില്ലേ, ഇനി എന്താ?